Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering N C V T and A T P courses. Little Flower Engineering Institute, Kalamassery.
B J പിയുടെ കള്ളക്കളി പൊളിച്ചെടുക്കാൻ തന്നെയാണ് ചന്ദ്രബാബു നായിഡു ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. നായിഡുവിന്റെ പതിനാറ് എം പിമാരിൽ പകുതിയിലധികം പേരെയും കൂറുമാറ്റി പിന്തുണ പിൻവലിക്കുന്നതിനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്താൻ പോകുന്നത്. എന്നാൽ അതിനു മുമ്പ് തന്നെ നായിഡുവിന്റെ കളം മുഴുവൻ വികലമാക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് നരേന്ദ്രമോദിയും കൂട്ടരും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നായിഡുവിന് ബി ജെ പി ഇല്ലെങ്കിലും ഒരു ചുക്കും സംഭവിക്കാനില്ല. ചന്ദ്രബാബു നായിഡു കേവല ഭൂരിപക്ഷത്തിലും അധികമായി നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തോടെയാണ് ആന്ധ്രയിൽ അധികാരം പിടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിൽ ആന്ധ്രയിൽ ഒറ്റയ്ക്ക് ഭരിക്കാൻ നായിഡുവിന് കെൽപ്പുണ്ട്. ആന്ധ്രയിൽ നൂറ്റി എഴുപത്തഞ്ച് സീറ്റുകളിൽ ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിക്ക് സമഗ്രാധിപത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നായിഡു ബി ജെ പിയുടെ കാര്യങ്ങളിൽ പലതിലും തലയിടാത്തതും ഗവനിക്കാത്തതും. എന്നാൽ ബീഹാറിലെ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറിന് അങ്ങനെയല്ല. നായിഡുവിനെ കൃത്യമായും ട്രാപ്പിലാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. അതായത് നിലവിലെ കേന്ദ്രമന്ത്രിയായ രാംമോഹൻ നായിഡു അടക്കമുള്ളവരെ ബി ജെ പി പക്ഷത്തേക്ക് കൊണ്ടുവരാനുള്ള നിർണായകമായ നീക്കങ്ങൾ ബി ജെ പി നടത്തുന്നുവെന്ന റിപ്പോർട്ടിനിടയിൽ നായിഡു സ്വന്തം എം പിമാരെ പിൻവലിക്കാൻ ഒരുങ്ങുകയാണ്. അതായത് പ്രത്യേകമായ പാർട്ടി സമ്മേളനം കൂടി സ്വന്തം എം പിമാരെ എൻ ഡി എ പാളയത്തിൽ നിന്നും സ്വതന്ത്രരാക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ചർച്ചകൾ നടത്തുകയാണ്. ശിരോമണി അകാലിദൾ ഉൾപ്പെടെയുള്ളവർ ഒരു സന്ദേശം കൊടുത്തിരുന്നു, എങ്ങനെയാണ് ബി ജെ പി സഖ്യകക്ഷികളെ ഒതുക്കുന്നു എന്നുള്ളത്. ഇത് ബി ജെ ഡിക്കും ശിരോമണി അകാലിദളിനും അതുപോലെ തന്നെ മുൻപ് സഖ്യത്തിലുണ്ടായിരുന്ന പല കക്ഷികൾക്കും ബാധകമാണ്. രാഷ്ട്രീയ എതിരാളികളെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി അല്ലെങ്കിൽ ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രിസഭ നിലനിർത്താൻ ഏത് തരം താഴ്ന്ന നടപടി ചെയ്യാനും നരേന്ദ്രമോദിക്ക് യാതൊരു വിഷമവുമില്ല. ആ രീതിയിലേക്കാണ് പ്രവർത്തിക്കുന്നത്. പാർട്ടി ബൈലാ പ്രകാരം എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ താഴെ ഇറങ്ങണമെന്നാണ്. എന്നാൽ വീണ്ടും വീണ്ടും ഓരോന്ന് കാട്ടിക്കൂട്ടാൻ വേണ്ടിയുള്ള വ്യഗ്രതയാണ് അമിത്ഷായ്ക്കും മോദിക്കും ഉള്ളത്. അതിനിടയിലാണ് നായിഡുവിനെ തൊട്ടത്. പടി എട്ടായി തിരിച്ചു കൊടുക്കാൻ തന്നെയാണ് നായിഡുവിന്റെ തീവ്രമായ ശ്രമം. റാംമോഹൻ നായിഡു അതിരുകവിഞ്ഞ രീതിയിൽ പ്രവർത്തനത്തിലേക്ക് നീങ്ങിയാൽ അദ്ദേഹത്തിനെ മന്ത്രിസഭയിൽ നിന്നും പിൻവലിക്കാൻ ചന്ദ്രബാബു നായിഡുവിന് ശേഷിയുണ്ട്. എന്നാൽ റാംമോഹൻ നായിഡുവിനെ വെച്ച് പുതിയ ഒരു കരുനീക്കുകയാണ് ബി ജെ പി. ആന്ധ്രയിലെ ബി ജെ പിയുമായി ചേർന്ന് പുതിയ ഒരു ഗ്രൂപ്പുണ്ടാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ വിമത എം പിമാർ നടത്തുന്നു എന്നുള്ള വലിയ ആക്ഷേപത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അശോക് ഗജപതി രാജുവിനെ ഇതിനോടകം തന്നെ ഗവർണറാക്കിക്കൊണ്ടുള്ള ഉത്തരവ് വന്നു കഴിഞ്ഞു. അദ്ദേഹം മുൻപ് ബി ജെ പിയുടെ മന്ത്രിസഭയിൽ ഇതേ വകുപ്പ്, അതായത് സിവിൽ ഏവിയേഷൻ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനെയാണ് ഇപ്പോൾ ബി ജെ പി ചാക്കിട്ട് പിടിച്ചിരിക്കുന്നത്. ഇതേ രീതിയിലുള്ള തന്ത്രങ്ങളൊന്നും നായിഡുവിന്റെ മുൻപിൽ വില പോകില്ല. നായിഡുവും പവൻ കല്യാണും തമ്മിൽ ഉടക്കിന്റെ പാതയിലേക്ക് എത്തുമെന്നുള്ളതും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്.